ജനുവരി മുപ്പത് വ്യാഴാഴ്ച രാത്രി എട്ട് മണിക്ക് നടക്കുന്ന അതിശക്തമായ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ശബ്ദം കേൾക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മാറ്റത്തിനുള്ള ഒരു ഉൾവിളിയാണ്. പല ആളുകളും ചിന്തിക്കാറുണ്ട്, സാറേ എനിക്ക് ഒത്തിരി കടങ്ങളുണ്ട്, ഒത്തിരി ഇഷ്യൂസുകളുണ്ട്, കുടുംബ ഇഷ്യൂസുകളുണ്ട്, ഇതെല്ലാം ഒന്ന് തീരട്ടെ എന്നിട്ട് വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലോട്ടൊക്കെ വരാൻ എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയുവാനുള്ളത്, ഇതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമെന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെപ്പോലെ ആവർത്തിച്ചാവർത്തിച്ച് പോയി കഴിഞ്ഞാൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഒരു ദിവസം മുമ്പെങ്കിലും നിങ്ങൾക്ക് മാറ്റത്തിലോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി തയ്യാറുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും ഒരു വർഷമെങ്കിലും മുമ്പ് നമ്മൾ ഈ ഒരു ഇത്തരത്തിലുള്ള അതിശക്തമായ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ലൈഫിനെ മാറ്റുവാൻ നമ്മൾ മുന്നോട്ട് വരികയാണെങ്കിൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും മുഴുവനും നമ്മൾ നൽകുന്ന ഒരു ചാരിറ്റി ആയിരിക്കും അത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്യേണ്ടത് ഇനിയും കാത്തിരിക്കാതെ ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കുക. അത് മറ്റൊന്നുമല്ല, E F T plus online workshop. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാം, ഇതിന്റെ ഗുണഫലം അനുഭവിക്കാം. ജീവിതം മാറുന്നതിന്റെ ഒന്നാം തീയതിയായിട്ട് ജനുവരി മുപ്പതിന് നിങ്ങൾക്ക് പരിഗണിക്കുവാൻ സാധിക്കുമോ? ഡെഫിനറ്റ്ലി ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, it is your golden chance. Have a nice day. Thank you.